ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
Flashback.
എടാ, ഈ കീലേരി അച്ചു ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങടാ പുറത്ത്.
ആരാ ഇത്?
ഈ വഴി പോവാം. ഭയങ്കര റൗഡിയാണ് കീലേരി അച്ചു.
എന്തച്ചു?
കീലേരി.
ഓ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
എന്താടാ തുറച്ചു നോക്കുന്നത്? എന്നോട് കളിക്കാൻ ധൈര്യം നീ വാടാ.
വേണ്ടട്ടോ, അയാളിൽ കത്തിയുണ്ട്, കുത്തും.
നിന്നോട് തന്നെയാ പറഞ്ഞേ.
രാജു,
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
രണ്ടിലൊന്ന് നടക്കും.
എന്ന് വെച്ചാ?
രണ്ടുപേരിൽ ആരെങ്കിലുമൊക്കെ ഇന്ന് നടക്കൂ.
ആരൊക്കെ?
ഒന്നവൻ, പിന്നൊന്നാര്.
എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
അടിച്ചതിന്റെ ഏപ്പളക്കി കളയും കഴിവേറി.
അതെ, അതാണ് പറഞ്ഞേ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ട് എന്ന്.
നിർത്തണം.
പതുക്കെ, പതുക്കെ, പതുക്കെ പറയ്, ആള് കേൾക്കും.
അയാൾ ഇവിടുത്തെ അനന്തരനെ കൊല്ലാൻ നടക്കാണ്.
ആരിവനാ? ആണോടോ?
അത് തമാശ. മോനേതാ?
ഞാൻ ഏതെങ്കിലും ആയിക്കോട്ടെ, മേലാലി ഏരിയയിൽ അങ്ങനെ കണ്ടുപോയാ ഉം?
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാ.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു കണക്കിന് ഞാൻ ലോറിക്കടിയുന്നു, അല്ല, റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ!
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഏകാന്ത അതേലോ.
നീ ആ ചന്ദ്രൻ വളഞ്ഞ വഴിയല്ലേ?
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി.
നീ വലിയ ഗുണ്ടല്ലേ, എന്നിട്ട് എന്താ പ്രതികരിക്കാഞ്ഞേ?
അനിയ, രണ്ട് കൈ മുട്ടുമ്പോഴല്ലേ ശബ്ദം കേൾക്കൂ.
എന്നിട്ട് നല്ല ശബ്ദം ഞാൻ കേട്ടല്ലേ.
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുള്ളി ചെവി അടിച്ചു പോയാ എന്തോ. ഉം. പോയോ?
ആര്?
എന്നെ അടിച്ചവൻ.
ദേ അവിടെ നിക്കണ്.
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം. ആ, എന്റെ വായും തലങ്ങനെ പുറത്തിറക്കാം, ഒന്ന് ഉറങ്ങണം. എന്തൊരു തരിപ്പ്. നീ പേടിക്കണ്ട.
നിനക്ക് പേടിയുണ്ടോ? അതേ ഉള്ളു സാർ. എന്നാ നൈസായിട്ട് കണ്ട വഴി വിട്ടോ. അപ്പൊ സാറ് എന്നെ നോക്കണ്ട, ഇവനെ കൂട്ടിക്കോ. അവ എപ്പോഴേ പോയി.